ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ പെയിൻറ്റിങ്ങിനോട് ബന്ധപ്പെട്ട വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ പുതിയതായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സൈറ്റാണ്. അപ്പോൾ ഏകദേശം പണികളൊക്കെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി കുറച്ച് പണികൾ മാത്രം ബാക്കിയുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ ജനലുകളൊക്കെ നല്ല മരത്തിൻ്റെ ജനൽ തന്നെയാണ്, പക്ഷേ നല്ല നരച്ച് നല്ല അങ്ങേയറ്റം എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ അടിപൊളിയാക്കി തേക്കിൻ്റെ രൂപത്തിലേക്ക് ആക്കിയെടുത്തിട്ടുണ്ട്. രണ്ട് കോട്ട് തേക്ക് സ്പെഷ്യൽ അടിച്ച് വരഞ്ഞ് അതിൻ്റെ മുകളിൽ ഒരു കോട്ട് ക്ലിയർ, ഒരു കോട്ട് സീലർ അടിച്ച് ഒരു കോട്ട് ക്ലിയർ അടിച്ചിട്ടുള്ള ആ ഒരു ലെവലിലേക്കാണ് നമ്മൾ കൊടു നിൽക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ മൂപ്പര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്രണ്ടിൽ നിന്ന് കാണുന്ന ഭാഗമൊക്കെ നല്ല വൃത്തിക്ക് ചെയ്യണം, അതായത് ഫ്രണ്ട് ഡോറ് ജനൽ അതൊക്കെ നല്ല ലെവലിലേക്ക് ചെയ്യണം നോക്കുമ്പോൾ അതൊക്കെ ഒരു കുഴപ്പമില്ലാത്ത ലെവലിലേക്ക് നമ്മളിങ്ങനെ വരഞ്ഞ് തേക്കിൻ്റെ അതേ ലെവലിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല വൃത്തിക്ക് തന്നെയാണ് അതിൻ്റെ ഗ്രെയിൻസും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കണത്. അപ്പോൾ ആ തേക്കിൻ്റെ ആ ഒരു വാതിൽ എങ്ങനെയാണോ ആ ഒരു ലെവലിലേക്ക് തന്നെ നമ്മളതിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ അതിൻ്റെ ഉള്ളിൽ ലിവിങ് ഏരിയയിൽ മൂപ്പര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ചെറിയൊരു തോതിലുള്ള ഒരു ചെറിയൊരു ടെക്സ്ചർ, അത്ര ഹെവി അല്ലെങ്കിലും കുറച്ച് കുഴപ്പമില്ലാത്തൊരു ലെവലിൽ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ അതൊരു ഗോൾഡിൻ്റെ ഡിസൈനിലേക്ക് ഗോൾഡിൻ്റെ കളറിലേക്ക് നമ്മൾ ചെറിയൊരു ലെവലിൽ ടെക്സ്ചർ ചെയ്തിട്ടുണ്ട്. അത് അതിൻ്റെ ജനൽ അതുപോലെ തന്നെ നമ്മൾ തേക്ക് ചെയ്തതാണ്, തേക്കാക്കിയിട്ടുള്ളതാണ്. പിന്നെ ചെമരെന്ന് വെച്ചാൽ ചെമര് പുട്ടിയിട്ട് ചെയ്യേണ്ടതായിരുന്നു, പക്ഷേ നമുക്ക് പുട്ടി വേണ്ട എന്നുള്ള ലെവലിൽ അങ്ങനെ രണ്ട് കോട്ട് പെയിൻ്റ് അടിക്കുക ചെയ്തത്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഈ വാതിലും നമ്മൾ നല്ല രീതിക്ക് തന്നെ തേക്കിൻ്റെ ലെവലിലേക്ക് ആക്കിയെടുത്ത് നല്ല അടിപൊളി ഗ്രെയിൻസൊക്കെ കൊടുത്ത് നമ്മൾ ഒരു തേക്കിൻ്റെ വാതിൽ എങ്ങനെയാണോ ആ ലെവലിലേക്ക് നമ്മൾ അതിനാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ആ ഹാളിൽ നിന്ന് ഡൈനിങ്ങിൽ നിന്ന് കിച്ചണിലേക്ക് പോണ ഏരിയ മൊത്തം വൈറ്റ് ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഇത് ഒരു റൂമിലെ മറ്റേ കബോർഡാണ്. അപ്പോൾ ഈ കബോർഡ് നല്ല രീതിയിൽ, ഇത് മരം തന്നെയാണ്, അപ്പോൾ നല്ല രീതിയിൽ മോശമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഇതേപോലെ തേക്കിലേക്ക് കൊടുന്നതാണിത്. പിന്നെ അതുപോലെ തന്നെ എല്ലാ വാതിലുകളും നമ്മൾ തേക്കിലേക്ക് തന്നെ ഉണ്ടാക്കിയത്. വാതിലും ജനലും നമ്മൾ തേക്കിലേക്ക് എടുത്ത് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇത് കിച്ചണിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു ഏരിയ, ഒരു ടൈലിടാത്തൊരു ഏരിയ ഉണ്ടായിരുന്നു. അപ്പോൾ ടൈലിന് വേണ്ടി ബാക്കി ഉണ്ടായിരുന്നായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞിരുന്ന ആ ഒരു ടെക്സ്ചർ ഡിസൈനിലേക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞ് നോക്കുമ്പോൾ അതിന് നല്ലൊരു ടെക്സ്ചർ ഡിസൈനിലേക്ക് കൊടുന്ന്. നിങ്ങൾക്ക് നിങ്ങൾ അഭിപ്രായം പറയണം, എങ്ങനെയുണ്ട് ഡിസൈന് കാര്യങ്ങൾ, എങ്ങനെയുണ്ട് തേക്ക് ഗ്രെയിൻസ് വരുന്നത് എങ്ങനെയുണ്ട്, അതിൽ വല്ല പോരായ്മകളുണ്ടോ കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. പിന്നെ അപ്പോൾ ഇതിനെ ഈ ഒരു സിൽവറിൻ്റെ ഒരു കളറിലേക്കാണ് അതിനെ ടെക്സ്ചർ ഡിസൈൻ. അത് ഓൾറെഡി വൈറ്റ് ടൈലായതുകൊണ്ടും അതിലേക്ക് മാച്ചാക്കിയുള്ള ലെവലിൽ സിൽവറിലേക്കാണ് അതിനെ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു രീതിയിൽ തന്നെയാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. പിന്നെ സ്റ്റെയർ കയറുന്നിടത്ത് മൂപ്പര് ചെറിയൊരു ഡിസൈൻ അവിടെ വേണം പറഞ്ഞ് നോക്കുമ്പോൾ അവിടെ നമ്മൾ ലൈറ്റായിട്ടൊരു ടെക്സ്ചർ ഡിസൈൻ ഇങ്ങനെ ഒരു സ്ക്വയർ ലെവലിൽ നമ്മളിങ്ങനെ കൊടുത്തിട്ടുണ്ട്. സ്ക്വയറല്ല, ഒരു വേറൊരു ഷേപ്പാണ്. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് ടെക്സ്ചർ ഡിസൈൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു 4 സെക്ഷനാക്കിയിട്ട് ചെറിയ ചെറിയൊരു പീസിൽ നമ്മളങ്ങനെ വെറുതെ ഒരു നൈസായി കൊടുത്തെന്ന് മാത്രം. പിന്നെ അതുപോലെ ഇത് മുകളിലത്തെ സിറ്റ് ഔട്ടിൽ വരുന്ന വാതിലാണ്. അപ്പോൾ അതും ഇപ്പോൾ പുറത്തുനിന്ന് നമ്മൾ ആ ഒരു ഷോ ഉള്ളതുകൊണ്ട് അത് ഒന്നുകൂടി കുറച്ചും കൂടി നല്ലൊരു ലെവലിൽ തന്നെ ആ വാതിലിനെ നമ്മൾ തേക്ക് ആക്കിയെടുത്തിട്ടുണ്ട്. നല്ല ലെവൽ തന്നെയാണ് ആക്കിയെടുത്തിട്ടുള്ളത്.